ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള യഹൂദമത വിശ്വാസികൾക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും സുരക്ഷിതമായും ജീവിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏക രാജ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് സയനിസ്റ്റുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള, പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും സുഖമായി ജീവിച്ചിരുന്ന യഹൂദ മതവിശ്വാസികളെ കൂട്ടത്തോടെ അധിനിവേശ ഫലസ്തീനിലേക്ക് സ്വാഗതം ചെയ്തത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികളാകെ മാറിയിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് ജൂതന്മാർ ഏറ്റവും കൂടുതൽ ആശങ്കയോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥലമായി ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. ഇത് ഹമാസിന്റെയും യമനിലെ ഹൂത്തികളുടെയും ഒരു വിജയം തന്നെയാണ്, സയണിസ്റ്റുകളുടെ വലിയ ഒരു പരാജയവും. ഇന്നലെ യമനിൽ നിന്നും ഹൂത്തികൾ 8 ഡ്രോണുകളാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. ഇതിൽ 4 ഡ്രോണുകൾ കൃത്യമായി ഇസ്രായേലിൽ എത്തുകയും ചെയ്തു. അതിൽ 3 ഡ്രോണുകൾ ഇസ്രായേൽ സൈന്യം തകർത്തു. ഈജിപ്ത് അതിർത്തിയിൽ വെച്ച് തങ്ങളുടെ സൈന്യം തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. 2000 കിലോമീറ്റർ ദൂരത്ത് നിന്നും ഹൂത്തികളയച്ച 4 ഡ്രോണുകൾ കൃത്യമായി ഇസ്രായേലിൽ തന്നെ എത്തിയത് ഹൂത്തികളുടെ ഒരു വലിയ വിജയം തന്നെയാണ്. 3 ഡ്രോണുകൾ ഇസ്രായേൽ സൈന്യം തകർത്തുവെങ്കിലും നാലാമത്തെ ഡ്രോൺ വിജയകരമായി ഇസ്രായേലിൽ ആക്രമണം നടത്തുകയും ചെയ്തു. അതും ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്താണ് ഹൂത്തികളുടെ ഡ്രോൺ ഇന്നലെ വിജയകരമായി ആക്രമണം നടത്തിയത്. കിഴക്കൻ ഇസ്രായേലിലുള്ള ഏലറ്റ് തുറമുഖം മാസങ്ങളായി അടച്ചുപൂട്ടിയിരിക്കുകയാണ് ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണത്തെ തുടർന്ന്. ഏകദേശം ഒരു വർഷത്തോളമായി ഏലറ്റ് തുറമുഖം അടച്ചുപൂട്ടിയിട്ട് ഇതുമൂലം ഇസ്രായേലിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഏലറ്റിലുള്ള റാമോൺ എയർപോർട്ടിന് നേർക്കും ഹൂത്തികൾ ഇന്നലെ വിജയകരമായി ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഹൂത്തികൾ നിരവധി തവണ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും റാമോൺ എയർപോർട്ടിന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം തകർക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ ഹൂത്തികൾ കൃത്യമായി റാമോൺ എയർപോർട്ടിന് നേർക്ക് വിജയകരമായി ആക്രമണം നടത്തിയിരിക്കുകയാണ്. റാമോൺ എയർപോർട്ടിലെ പാസഞ്ചർ ടെർമിനലിലാണ് ഇന്നലെ ഹൂത്തികളുടെ ഡ്രോൺ വീണത്. ഹൂത്തികളുടെ ഡ്രോൺ വീണതിനു ശേഷം ഇവിടെ വലിയ രീതിയിലുള്ള പുകപടലങ്ങൾ ഉണ്ടായി എന്നാണ് യാത്രക്കാർ ഇസ്രായേലി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഡ്രോൺ വീണതിന്റെ തൊട്ടടുത്തു തന്നെയായിരുന്നു വിമാനങ്ങളെല്ലാം നിർത്തിയിട്ടിരുന്നത്. ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് ഒരാൾക്ക് പരിക്കേറ്റു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. 63 വയസ്സുള്ള ഒരു പുരുഷനാണ് ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഡ്രോൺ ആക്രമണമുണ്ടായ സമയത്ത് എയർപോർട്ടിന്റെ പുറത്തേക്ക് ഓടുന്നതിനിടെ നിലത്ത് വീണാണ് ഇയാൾക്ക് പരിക്കേറ്റത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഹൂത്തികൾ ഇന്നലെ നടത്തിയത് ഡ്രോൺ ആക്രമണത്തിന് പകരം ഒരു മിസൈൽ ആക്രമണമായിരുന്നുവെങ്കിൽ വലിയ രീതിയിലുള്ള ആൾനാശം തന്നെ എയർപോർട്ടിൽ ഉണ്ടാകുമായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഹൂത്തികൾ ഇന്നലെ ഡ്രോൺ ആക്രമണം നടത്തിയ സമയത്ത് അപായ സൈറനുകൾ ഒന്നും മുഴങ്ങിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുമാത്രമല്ല, ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ചിരുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.
ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് ചില വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട് എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തുവരാത്ത നിരവധി വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്നും ഇന്നലെ ഹൂത്തികളുടെ ഡ്രോണുകൾ വന്ന സമയത്ത് അപായ സൈറനുകൾ മുഴങ്ങാത്തതിന്റെ കാരണം മാനുഷികമായുണ്ടായ ചില പിഴവുകൾ മാത്രമാണ്, അല്ലാതെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ തകരാറല്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്. ഇന്നലെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ ഇന്നലെ നടത്തിയ ഇസ്രായേലിലേക്ക് തങ്ങൾ ഇന്നലെ നടത്തിയ ആക്രമണങ്ങളെല്ലാം വിജയകരമായിരുന്നു എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പ്രതികരിച്ചത്. 8 ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തങ്ങൾ ഇന്നലെ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നാണ് ഹൂത്തികളുടെ വക്താവ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.